ഇത് കോലുവള്ളി കമ്പിപ്പാലം. ഇതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിൽ നിന്ന് ഫോട്ടോ എടുക്കുവാനും കാര്യങ്കോട് പുഴയുടെ ഭംഗി ആസ്വദിക്കുവാനും നിരവധി ആളുകൾ ദിവസേന ഇവിടെ എത്താറുമുണ്ട്. എന്നാൽ ഈ പാലത്തിന് മറ്റൊരു ദുരിതമുഖം കൂടിയുണ്ട്. ഇന്നലെ മുനയംകുന്ന് നിവാസിയായ ഒരു വീട്ടമ്മ രാത്രിയിൽ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ പാലത്തിന്റെ പലക തകർന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കോലുവള്ളി കമ്പിപ്പാലത്തിന്റെ പലക തകർന്ന് അപകടത്തിൽപ്പെട്ട വീട്ടമ്മയ്ക്ക് പുനർജന്മം. മുനയംകുന്നിലെ ആനകുത്തിയിൽ സുനുവാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ രാത്രിയിൽ മകളെ ആശുപത്രിയിൽ കാണിച്ച് മടങ്ങുമ്പോഴാണ് പാലത്തിന്റെ പലക തകർന്ന് സുനു പുഴയിലേക്ക് വീഴാൻ പോയത്. ഇതിനിടയിൽ പാലത്തിന്റെ കമ്പിയിൽ പിടുത്തം കിട്ടിയതിനാലാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് സുനു പറഞ്ഞു.
ഇന്നലെ ഒരു ഒമ്പത് ഒമ്പതേകാലായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിന് സുഖമില്ലായിരുന്നു, തലകറക്കം ഛർദിയൊക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ഒന്ന് രണ്ട് ഓട്ടോ വിളിച്ച് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വീട്ടിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്ക് നടക്കണം, അക്കരയ്ക്ക് പോയിട്ട് വേണം ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ആ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അപ്പം നല്ല തെന്നലുണ്ടായിരുന്നു പാലത്തിന്. പിന്നെ ഒരു കുറച്ച് കയറി ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാലത്തിൻ്റെ പലക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി കൊച്ചിനെ കൊണ്ട് പോയത് ഇതായുമ്പം കണ്ടില്ല ഞാൻ. പിന്നെ പല എനിക്ക് ഓൾറെഡി ആ പലക പോയെന്ന് അറിയാമായിരുന്നു, പക്ഷെ എൻ്റെ അന്നേരം കാണാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കാല് പാല പലകയുടെ ഇടയിൽ പോയിട്ട് പിന്നെ ഞാൻ നന്നായിട്ടിങ്ങനെ പാലത്തിൻ്റെ ഇടയിൽ നിന്ന് പലക കാല് വലിച്ചെടുക്കുമ്പം ഇങ്ങനെ കമിഞ്ഞു പോന്നു. കമിഞ്ഞു പോന്നിട്ട് നമ്മൾ ഓൾറെഡി പാലത്തേലോട്ടല്ല വീണത്, ഓൾറെഡി സൈഡിലോട്ട് ഇങ്ങനെ മറിഞ്ഞ് എൻ്റെ ഇങ്ങനെ വയറിൻ്റെ ഇത്രയും അങ്ങ് പുഴയിലോട്ട് ഇങ്ങനെ ആയി. അങ്ങനത്തെയും പെട്ട് പെട്ടെന്ന് കൊച്ചു കിടന്ന് അമ്മേന്ന് പിടിച്ച് കാറി. എന്തോ ഞാൻ ഭാഗ്യത്തിന് പെട്ടെന്ന് എനിക്ക് കമ്പിയേൽ ഇങ്ങനെ പിടുത്തം കിട്ടി. അതുകൊണ്ട് പിന്നെ പുഴയിലോട്ട് വീണില്ല. അത് ആ കമ്പിയെ പിടുത്തം കിട്ടിയത് കൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇന്ന് എല്ലാവരും എൻ്റെ ബോഡി എടുക്കേണ്ടി വന്നേ ആംബുലൻസും കൊണ്ട്. ഒന്നാമത് ഇപ്പം വെള്ളം കൂടിയ സമയമല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഞാനിങ്ങനെ പുഴയിലോട്ട് കുനിഞ്ഞു തന്നെ ഇങ്ങനെ പോയി. ഒത്തിരി ആൾക്കാർ യാത്ര ചെയ്യുന്ന പിള്ളേരും കാര്യങ്ങളൊക്കെ ഒത്തിരി പോ രണ്ട് മൂന്ന് പലക അതിന് പോയിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പും പല ഇത് പ്രാവശ്യം പല പാലം ഒന്ന് മാറ്റി ഞങ്ങൾക്കൊരു ചെറിയൊരു വണ്ടി പോകുന്ന ഒരു സൗകര്യത്തിന് ആക്കി തന്നാൽ മതി എന്ന് ഞങ്ങൾ അവർ എല്ലാവരോടും പറഞ്ഞതാ. പക്ഷെ രാവിലെ പിള്ളേരെല്ലാം വണ്ടിയെ പോകുന്ന സ്പീഡിന് വരണ്ട, അതുപോലെ പാലത്തെ കൂടെ തന്നെയാണ് വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ആ പാലം. ഇപ്പോൾ മഴയുടെ സമയമായതുകൊണ്ട് ഭയങ്കര തെന്നലുമാണ്. ഇപ്പൊ മൂന്നാല് പലക അതിന്റെ പോയിട്ടുണ്ട്. ഇപ്പോ അതിന്റെ അധികൃതർ അത് കണ്ട് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്യുമായിരുന്നു. ഞങ്ങളെ ഇക്കരെ ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് വണ്ടി വരണമെങ്കിൽ മൊനയംകുന്ന് കൂടെ വരണം. അപ്പൊ ഇപ്പുറം ഇക്കരെ ഉള്ളവർക്കെല്ലാം അതൊരു പാലമാണ് ഞങ്ങൾക്ക് മഴ മഴയത്ത് ഞങ്ങൾക്ക് ഒരു ആശ്രയമായിട്ടുള്ളത്. അതിലെയാണ് എല്ലാവരും സ്കൂളിൽ പോക്കാരും പള്ളിയിൽ പോക്കാരും എല്ലാം പോകുന്നത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കാര്യങ്കോട് പുഴയുടെ കോലുവള്ളി ഭാഗത്ത് നിർമ്മിച്ച കമ്പിപ്പാലമാണ് അപകടാവസ്ഥയിലായത്. മലയോരത്തെ ഏറ്റവും നീളം കൂടിയ കമ്പിപ്പാലങ്ങളിൽ ഒന്നാണിത്. കാലപ്പഴക്കത്തെ തുടർന്ന് കമ്പിപ്പാലത്തിലെ നിരവധി മരപ്പലകകൾ ഇതിനകം തകർന്നു വീണു. ഇതോടെ കമ്പിപ്പാലം വഴി കാൽനടയാത്ര ചെയ്യുന്നവർ കടുത്ത സുരക്ഷാ ഭീഷണിയാണ് നേരിടുന്നത്. കാസർഗോഡ് ജില്ലയിലെ മുനയംകുന്ന് ഭാഗത്തു നിന്നുമുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കമ്പിപ്പാലം കടന്ന് കോലുവള്ളിയിലെത്തിയാണ് സമീപത്തെ പ്രധാന ടൗണായ ചെറുപുഴയിലെത്തുന്നത്. കോലുവള്ളിയിൽ നിന്ന് ബസ് കയറി ചെറുപുഴയിലെത്താൻ വെറും പത്ത് രൂപ മതി. എന്നാൽ കമ്പിപ്പാലം അപകടാവസ്ഥയിലായതോടെ കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വേണം മുനയംകുന്നിൽ നിന്നും ചെറുപുഴയിലെത്താൻ. ഇതുവഴി ബസ് സർവീസ് ഇല്ലാത്തതിനാൽ വൻ തുക നൽകി ഓട്ടോറിക്ഷ വിളിച്ചു വേണം യാത്ര ചെയ്യാൻ. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാവില്ല. സ്കൂളിൽ സ്കൂളുള്ള ദിവസങ്ങളിൽ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. രാവിലെ കുട്ടികളുടെ കൈപിടിച്ചാണ് രക്ഷിതാക്കൾ പാലം കടത്തിവിടുന്നത്. വൈകുന്നേരങ്ങളിലും സ്ഥിതി ഇതുതന്നെ. ഈ സ്ഥിതി തുടർന്നാൽ പാലം വഴി കടത്തിവിടുന്നത് വലിയ താമസമില്ലാതെ മുടങ്ങിയേക്കും. പാലത്തിലെ കൂടുതൽ മരപ്പലകകൾ അടുത്ത ദിവസം ഇളകി വീഴുന്ന നിലയിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം പുതുക്കി പണിതത്. പിന്നീട് എല്ലാ വർഷവും അറ്റകുറ്റപ്പണികൾ നടത്തി കമ്പിപ്പാലം സഞ്ചാരയോഗ്യമാക്കുകയാണ് പതിവ്. എന്നാൽ ഈ വർഷം അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിരുന്നില്ല. ഇതാണ് പാലത്തിന്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയത്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.